ഒരു നാടിനെ മാധ്യമം വഴി പുറം ലോകത്തെത്തിച്ച സജിത് രേഷ്മയ്ക്കാണ് പുരസ്കാരം നൽകുന്നത്. Island Television അല്ലെ? Island Television ആണ് സജിത് രേഷ്മ. രണ്ട് പേരുണ്ട് ഈ ഐലൻഡ് ടെലിവിഷനിൽ, രണ്ടുപേര് ചേർന്നാണ് പുരസ്കാരം സ്വീകരിക്കുന്നത്. സജിത് രേഷ്മ. ഒരു നാടിനെ മാധ്യമത്തിലൂടെ പുറത്തെത്തിച്ചവരാണ് ഈ രണ്ടുപേരും. നമ്മുടെ ഈ എഴുതി വെച്ചിരിക്കുന്ന ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് ഈ ഒരു കാലതാമസം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചെയർമാന്റെ ഒരു പ്രത്യേകമായ അറിയിപ്പുണ്ട്. ഈ മീറ്റിംഗ് കഴിയാതെ ആരും പുറത്തു പോകരുത്. അസോസിയേഷന്റെ മീറ്റിംഗ് ഉണ്ട്, അത് കുറച്ച് സമയം അതിനു വേണ്ടി നമ്മൾ മാറ്റിവെക്കണം എന്ന് കൂടി വിനീതമായി അറിയിക്കുന്നു. മാധ്യമ രംഗത്തുള്ളവർക്കുള്ള നമ്മുടെ പുരസ്കാരം വളരെ സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. Shibunath Shibunath sir, Kovalam sub inspector എത്തിയിട്ടുണ്ടോ? കോവിഡ് കാലഘട്ടത്തിലും സ്റ്റേഷന്റെ പരിധിയിലുള്ളവർക്കും മറ്റു ജീവന പ്രവർത്തനങ്ങളിലും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച പ്രിയപ്പെട്ട ഷിബുനാഥ് സാറിന് നമ്മുടെ പുരസ്കാരം നൽകുന്നു സ്നേഹത്തോടെ. പ്രത്യേകിച്ച് കോവിഡ് കാലഘട്ടത്തിൽ വളരെ നല്ല സേവനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ഷിബു സാർ. കോവളം സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. അടുത്ത പുരസ്കാരം സ്വീകരിക്കുന്നത് സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ഷിജോയ് കുഞ്ഞുമോനാണ്. ഓ കൊല്ലം ട്രാവൻകൂർ മെഡിസിറ്റിയുടെ എം ഡി ആണ്, സൈക്കാട്രിസ്റ്റ് ആണ് ഡോക്ടർ ഷിജോയ് കുഞ്ഞുമോൻ. ഈ പുരസ്കാരം വളരെ സ്നേഹത്തോട് സമർപ്പിക്കുന്നു ഡോക്ടർ ഷിജോയ് കുഞ്ഞുമോൻ, സൈക്കാട്രിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർ ഷിജോയ് കുഞ്ഞുമോൻ. ജനപ്രിയ ഡോക്ടറാണ് ഇദ്ദേഹം, ജനപ്രിയ doctor doctor Shijo. Snake master Vishnu ആറിനെ വളരെ സ്നേഹത്തോടുകൂടി പുരസ്കാരം സ്വീകരിക്കാൻ ക്ഷണിക്കുന്നു. Vishnu R, snake master. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ് വിഷ്ണു ആർ. കിട്ടുന്ന വരുമാനമെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി സമ്മാനിക്കുന്ന, മാറ്റിവെക്കുന്ന സൗമ്യ. സൗമ്യക്ക് നമ്മുടെ സംഘടനയുടെ ഉപഹാരം, പുരസ്കാരം സമർപ്പിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം, നമ്മുടെ ചടങ്ങിന് ഉദ്ഘാടനം എത്തിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട എസ് എച്ച് പഞ്ചാബ് സാറിന് പുരസ്കാരം. പ്രജിത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രജിത്ത് പ്രജിത്ത് സന്ധ്യയ്ക്കുള്ള സന്ധ്യയുടെ ചിത്രങ്ങളാണ് സന്ധ്യയുടെ കഴിവിനെ പ്രകടിപ്പിക്കുന്നത്. അത് വീണ്ടും നമുക്ക് ബോധ്യപ്പെട്ടു. നമ്മുടെ സംഘടനയുടെ പ്രവർത്തകയാണ്, മെമ്പറാണ്, കുടുംബാംഗമാണ് എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നു. പ്രിയപ്പെട്ട ശരത് പ്രസാദ് സാറിന്റെ വാക്കുകൾ കേൾക്കാം.